ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള ജില്ലാ കളക്ടറുടെ നെല്ലിക്ക ക്യാമ്പയിൻ വെള്ളിയാഴ്ച നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടക്കും. ജനപ്രതിനിധികളും മതരാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സന്നദ്ധ യുവ സംഘടനാ പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് സാറ് കഴിഞ്ഞ ഫുഡ് സേഫ്റ്റി കമ്മീഷണറായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് കിട്ടിയ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിൽ ഒരു ജീവിതശൈലി രോഗങ്ങളെങ്കിലും ഉള്ള ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാവും എന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വിനോദ് സാറ് ജില്ലാ കളക്ടറായി, മലപ്പുറം ജില്ലാ കളക്ടറായി ചാർജ് എടുത്ത സമയം തന്നെ ഈ ജില്ലക്ക് വേണ്ടി അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയം ഇത് തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ അദ്ദേഹം തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള പഠന റിപ്പോർട്ടുകൾ നടത്തുകയും അതിനുശേഷം വിദഗ്ധരുമായി കൂടിയാലോചിച്ച് നെല്ലിക്ക എന്ന പേരിൽ ഒരു ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മുടെ പഞ്ചസാര, ഉപ്പ്, എണ്ണക്കടികൾ, കളറുകൾ ഇവ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണ രീതിയാണ് നമുക്ക് ഏറ്റവും വലിയ ഭീഷണി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ വിഷയത്തിൽ ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ അതിനാദ്യം എതിർക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ്. കാരണം അവരെ ജീവിതമാർഗത്തിലാണ് ഇടപെടുന്നത്. പക്ഷേ കളക്ടറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ആദ്യം സപ്പോർട്ടുമായി വന്നത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ്.
ജില്ലാ coordinator Mujeeb Devassery, JCI president Aslam Mangalath, KHRA secretary P Mohanan, Sahay യുവജന സംഘം പ്രസിഡന്റ് സക്കീർ ഉലുവാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.